ഹലോ ഹായ്, നമുക്ക് ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒരു 2 സവാള, 2 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ടേ, ചതച്ചതാണേ, കുറച്ച് വേപ്പില. ഇതാണ് ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് മാറ്റാമേ. നമ്മൾ ആ ചെമ്മീൻ വേവിച്ച ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്, കേട്ടോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുൾ ചെമ്മീൻ എടുക്കുന്നില്ല, ഒരു പകുതി എടുക്കുന്നുള്ളേ. ഇതിപ്പോൾ സവാള അത്ര നോക്കണ്ട, നല്ലോണം വഴണ്ടൊക്കെ വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ, ഇച്ചിരി ഉണ്ടാവുള്ളൂ. വേപ്പിലയും കൂടി ഇട്ടേക്കാം. അപ്പോൾ അതേ സവാള നല്ല വഴണ്ടിട്ടുണ്ടേ. നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലിലിടുന്ന ബ്ലോഗ്സൊക്കെ എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊന്നുമല്ല ഞാനിടുന്നത്. ഭയങ്കരമായിട്ട് വലിച്ച് നീട്ടിയിടുമ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാവണം, അത്രയല്ലേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പീന്നല്ലാണ്ട് ഒരു ചേഞ്ച് ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതും വേറൊരാൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇടയ്ക്കൊന്ന് മാറ്റി ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാനും അങ്ങനെ ഉണ്ട്, ഇടയ്ക്കൊന്ന് മാറി ഒന്ന് നോക്കും, എന്താ എപ്പോഴും ഉണ്ടാക്കണേന്ന് മാറ്റണം. അപ്പോൾ നമ്മൾ മാറി ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ കുറേ ഇങ്ങനെ ലെങ്തി ആയിട്ട് കാണുമ്പോൾ ആർക്കത്ര ഇഷ്ടമുണ്ടാവില്ല, ഓ ഇത് തീർന്നില്ലല്ലോ, അടുത്ത് എന്താ പറയാത്തേന്ന് തോന്നും. അപ്പോൾ അങ്ങനെ ലെങ്ത്തായിട്ടൊന്നും ഞാൻ ഇടുന്നില്ല. ഷോർട്സ് ഭയങ്കരമായിട്ട് ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നത്, ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ. തക്കാളി ഇടുകയാണേ, മോൻ്റെ പ്ലേറ്റാണ്. അതാകുമ്പോൾ നമുക്കിങ്ങനെ സെപ്പറേറ്റ് അരിഞ്ഞ് വെക്കാൻ എളുപ്പമാകല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. ഇതൊന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. ഒരു ഉപ്പിട്ടിട്ടുണ്ടേ, പിന്നെ ഉടഞ്ഞ് നമുക്ക് മൂടി വെക്കാം കേട്ടോ.
തക്കാളി ഉണ്ടോ, മൂടി വെക്കുമ്പോൾ വേഗം നമുക്ക് വഴണ്ടി കിട്ടുവേ. പിന്നെ അത് തന്നെയല്ല, ഞാനിങ്ങനെ ഇളക്കി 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 ഇങ്ങനെ ഞാൻ കുക്കിങ് കുറവാണ്. എനിക്ക് ഭയങ്കര ഷോൾഡറും ഈ ഒരു കൈ നല്ല വേദനയാണ്. ഇങ്ങനെ ഇളക്കി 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 കുക്ക് ചെയ്യൽ ഭയങ്കര ഒരു വലിയൊരു പണിയാണ്. അപ്പോൾ ഞാനങ്ങനെ ഇളക്കാൻ നിൽക്കില്ല, ഒരു മീഡിയമിലിട്ടിട്ട് ഞാൻ മൂടി വെക്കും. മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് കുക്കുമായി കിട്ടും, നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇതാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ഞാൻ മൂടി വെക്കാൻ പഠിച്ചത്. അതിലോട്ടിടുന്ന പൊടികളാണ്. ഇതൊരു അര സ്പൂണ് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഗരം മസാല, ഒരു കാൽ സ്പൂൺ തന്നെയാണ് മല്ലിപ്പൊടി, അതിലും കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇടാട്ടോ. തീ കുറച്ച് വെച്ചിട്ടിടണേ. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ചെമ്മീൻ റോസ്റ്റും പരിപ്പ് കുത്തിക്കാച്ചിയതാണ്. ഇവിടെ പരിപ്പ് കുത്തിക്കാച്ചിയത് കുട്ടികൾക്ക് ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾക്ക് പിന്നെ ഇഷ്ടങ്ങളൊന്നുമില്ലല്ലോ, നമ്മളെല്ലാം കഴിക്കും. കുട്ടികൾക്കും ഇക്കാക്കും ഉണ്ടാക്കും, ബാക്കിയൊക്കെ. പിന്നെ വേറെന്താ, ഇത്രയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഭയങ്കര ടേസ്റ്റ് വരുന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്, ചെമ്മീനിട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് സിമ്മിലിട്ട് നല്ല വറ്റിച്ചെടുക്കണമെങ്കിൽ നല്ലൊരു ഗ്രേവി, ഒരു ഇച്ചിരി ഗ്രേവി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഇതൊന്നായി വരുമ്പോൾ ചെമ്മീനിട്ട് കൊടുത്തിട്ട്, ചെമ്മീൻ ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണല്ലോ. അതെ, ചെമ്മീൻ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് വേപ്പിലൊക്കെ ഇട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചേക്കുന്നതാണ് അല്ലേ. അപ്പം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം അല്ലേ. പകുതി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ടേ, അത്രയും മതിയാവും. നല്ലോണം ഇളക്കി കൂട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ നല്ലോണം ഇളക്കിയായേ. ഇച്ചിരി കൂടെ ഒഴിച്ച് കൊടുക്കണ്ടേ ചൂടുവെള്ളേ.
ഉപ്പൊക്കെ കറക്റ്റാക്കണേ, എരിവും ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യണം. എനിക്ക് എരിവും ഉപ്പൊക്കെ കറക്റ്റാണ്. നിങ്ങൾക്ക് ഉപ്പ് പോരാ എരിവ് പോരാന്നുണ്ടെങ്കിൽ ഇനി ഇടുകയാണെങ്കിൽ കുരുമുളക് ഇടണേ, മുളക് പൊടി ഇടണ്ട കേട്ടോ. ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Bilal Fathima vlog support ചെയ്യണം. Okay, thank you.